നമ്മളിപ്പോഴും എന്തിന്റെയൊക്കെയോ പിന്നാലെ, നമ്മൾ എന്തിന്റെയൊക്കെയോ കോപ്പിയുടെ പിന്നാലെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഗതാഗത സംവിധാനങ്ങളിൽ മാറ്റം വരും, ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എബിന്റെ കഥയിലേക്ക് തന്നെ തിരിച്ചു വരാം. അതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി തന്നെ പറയുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോഴും ചിന്തിക്കുന്നത് ഹൈവേകളുടെ വീതി കൂട്ടിയാൽ കേരളത്തിന്റെ ഗതാഗത പ്രശ്നങ്ങളെല്ലാം തീരും, ഹൈസ്പീഡ് ട്രെയിൻ കൊണ്ടുവന്നാൽ കേരളത്തിന്റെ ഗതാഗത പ്രശ്നങ്ങളെല്ലാം തീരും എന്ന് തന്നെയാണ്. ഈ ഹൈവേകളും ഹൈസ്പീഡ് ട്രെയിനുകളും ബുള്ളറ്റ് ട്രെയിനുകളും ഒക്കെ നാൽപ്പതോ അമ്പതോ നൂറോ വർഷം മുമ്പ് ലോകരാജ്യങ്ങൾ നടപ്പാക്കി വിജയിപ്പിച്ച ടെക്നോളജികൾ തന്നെയാണ്. അതിനി കേരളത്തിലേക്ക് കോപ്പി അടിച്ച് കൊണ്ടുവരുന്നത് കൊണ്ട് കേരളത്തിന്റെ ഭാവിയിലെ ഗതാഗത പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് ചിന്തിച്ചാണ് ഇപ്പോഴും നമ്മൾ മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ലോകത്ത് ഗതാഗത സംവിധാനങ്ങൾ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? എയർപോർട്ടുകളുടെ എണ്ണം കൂട്ടുമ്പോ പല രാജ്യങ്ങളും എയർപോർട്ട് വിട്ട് സ്പേസ് പോർട്ടുകൾ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞ കാര്യം നമ്മൾ അറിയുന്നില്ല. ഒരു കുഴലിലൂടെ നിങ്ങൾക്ക് വെള്ളം പമ്പ് ചെയ്ത് എത്രയോ ദൂരത്തെത്തിക്കാൻ കഴിയുമെങ്കിൽ, ഓയിൽ പമ്പ് ചെയ്ത് എത്രയോ ദൂരത്തെത്തിക്കാൻ കഴിയുമെങ്കിൽ, അത്തരം കുഴലിലൂടെ മനുഷ്യനെ പമ്പ് ചെയ്തെത്തിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ടെക്നോളജി ലോകത്തെ പല രാജ്യങ്ങളും നടപ്പാക്കി തുടങ്ങിക്കഴിഞ്ഞ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനിട്ടിരിക്കുന്ന പേരാണ് ഹൈപ്പർ ലൂപ്പ്. നമ്മൾ അൻപത് കൊല്ലം മുൻപോ അറുപത് വർഷം മുമ്പോ കൊച്ചിയിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ, ന്യൂയോർക്കിൽ എത്തണമെങ്കിൽ ഇരുപത് മണിക്കൂർ പറന്നിട്ടാണ് എത്തിയിരുന്നതെങ്കിൽ ഇന്നും അങ്ങനെ ആക്കുന്നത്. അടുത്ത പത്തോ ഇരുപതോ വർഷത്തിനകം ഒരു അത്ഭുതവും സംഭവിക്കാൻ പോകുന്നില്ല. ന്യൂയോർക്കിൽ എത്തണമെങ്കിൽ, കൊച്ചിയിൽ നിന്ന് ന്യൂയോർക്കിൽ എത്തണമെങ്കിൽ ഇരുപത് മണിക്കൂർ പറക്കേണ്ടി വരും. ഞാന് പത്തോ പതിനെട്ടോ വയസ്സിൽ ഇത്തരത്തിൽ ഒരു സംരംഭകനായി മാറി ലോകത്തിന്റെ വ്യവസായ മേഖലയുടെയും ഗതാഗത മേഖലയുടെയും തലവര തന്നെ മാറ്റിക്കുറിച്ച മറ്റൊരു പ്രതിഭയെ ഓർക്കുകയാണ്. എബിൻ. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഞാൻ എപ്പോഴും ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത് ആ പ്രതിഭാശാലിയുടെ സ്മരണയാണ്. അദ്ദേഹത്തിന്റെ പേര് റിച്ചാർഡ് ബ്രാൻസൺ എന്നാണ്. ഇത്തരത്തിൽ വർഷത്തിൽ ഒരു രണ്ടു തവണ റിച്ചാർഡ് ബ്രാൻസണൊത്ത് അത്താഴം കഴിക്കുന്നതിന്, ഒത്തുചേരുന്നതിനുള്ള സദസ്സുകളിൽ ഒത്തുചേരുന്ന സദസ്സുകളിൽ ഒരു ഒരു അതിഥിയായി പങ്കെടുക്കുന്നതിന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് അവസരം കിട്ടുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ ഭ്രാന്തമായ ഒരാശയത്തിന്റെ പുറകെ ഇന്ത്യയിൽ നിന്ന് ആദ്യം എടുത്തു ചാടിയ ഒരാൾ എന്ന പേരിൽ അദ്ദേഹം തരുന്ന ഒരു പരിഗണനയാണ്.
ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയക്കുക, അത് ലോകത്ത് പല രാജ്യങ്ങളും ഇതിനോടകം സാധ്യമാക്കിയ കാര്യമാണ്. എന്നാൽ സാധാരണക്കാരെ ബഹിരാകാശ ടൂറിസം എന്ന പേരിൽ സ്പേസ് ടൂറിസം എന്നൊരു പദ്ധതിയിട്ട് ബഹിരാകാശത്ത് കൊണ്ടുപോയി കൊണ്ടുവരുന്നു എന്ന് ഒരിക്കൽ ഇംഗ്ലണ്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ ആരോ ഉപേക്ഷിച്ചു പോയൊരു പത്രത്തിൽ നിന്ന് വാർത്ത അറിഞ്ഞ് നാട്ടിൽ വന്ന ഉടനെ ഞാൻ ഇമെയിൽ ചെയ്തു അദ്ദേഹത്തിന്റെ കമ്പനിയിലേക്ക്. അങ്ങനെ അവര് അവർ കോണ്ടാക്ട് ചെയ്തു. തിരിച്ചുള്ള നിരവധിയായ കമ്മ്യൂണിക്കേഷനുകളിലൂടെ ബഹിരാകാശത്തേക്ക് സാധാരണക്കാരനെ യാത്ര ചെയ്യാമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഞാനുണ്ടാവുമെന്ന് ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ കമ്പനിയോട് പറഞ്ഞപ്പോ നിങ്ങളെ എന്തിന് ഞാൻ കൊണ്ടുപോകണം എന്നായിരുന്നു ആ കമ്പനിയുടെ ചോദ്യം. എത്രയോ ആളുകൾ ഇതിന് തയ്യാറായി വരും. താങ്കളെ പോലുള്ള ഒരാളെ, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് നിന്ന് ഒരാളെ എന്തിന് ഞാൻ കൊണ്ടുപോകണം? അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ അന്ന് നൂറ് കോടിയിലധികം ജനങ്ങളുണ്ട്. ഇപ്പൊ ഒരു നൂറ്റി ഇരുപത് കോടി നൂറ്റി മുപ്പത് കോടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ യാത്ര നടക്കുമ്പോഴേക്കും ചിലപ്പോൾ ഒരു നൂറ്റൻപത് കോടിയെങ്കിലും എത്തും ഇന്ത്യയിൽ. ബഹിരാകാശ വാഹനത്തെക്കാൾ വേഗത്തിൽ കുതിക്കുന്ന ഒരു മേഖലയാണ് ഞങ്ങളെ സംബന്ധിച്ചോളം ജനസംഖ്യ. നിങ്ങള് എന്നെ ഒരാളെ ഈ ബഹിരാകാശ യാത്രയുടെ ഭാഗമായി, സ്പേസ് ടൂറിസത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, ഞാൻ യാത്രാവിവരണങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. എന്റെ ഉദ്ദേശം എന്റെ ഈ ബഹിരാകാശ യാത്രയുടെ ഒരുക്കങ്ങൾ മുതൽ തിരിച്ചെത്തുന്നത് വരെ വന്നാൽ അതുവരെയുള്ള അനുഭവങ്ങളും കാഴ്ചകളും എന്റെ എല്ലാ പ്രേക്ഷകരെയും, ഇന്ത്യയിലെ ഓരോ വിദ്യാർത്ഥിയെയും, ഇന്ത്യയിലെ ഓരോ ഗ്രാമീണനെയും ആ അനുഭവങ്ങൾ പകർന്നു കൊടുക്കുന്ന യാത്രാ വിവരണങ്ങളിലൂടെ നിങ്ങളുടെ ഈ യാത്രയുടെ എല്ലാ അനുഭവങ്ങളും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരിക്കും. അതിലൂടെ ഒരു കാര്യം എനിക്ക് ഉറപ്പു തരാൻ പറ്റും, നിങ്ങൾ എത്ര ഗംഭീരമായ പരസ്യപ്രചാരണങ്ങൾ നിങ്ങൾ അടുത്തൊരു പതിറ്റാണ്ടിലേക്ക് പ്ലാൻ ചെയ്താലും അതിനേക്കാളൊക്കെ വെർജിൻ എന്ന പേര് ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിലെത്തിക്കുന്ന ഒരു പ്രവർത്തനമായിരിക്കും ഒരു ഇന്ത്യക്കാരനെ നിങ്ങൾ ബഹിരാകാശത്ത് കൊണ്ടുപോകുന്നതിലൂടെ സംഭവിക്കുന്നത്. അപ്പൊ അത് അവർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവാം, കൊള്ളാം ഇവൻ പറഞ്ഞത് ചിലപ്പോൾ വല്ല കാര്യം ഉണ്ടാവാം. ഏതായാലും ക്രമേണ ഞാനും ആ ടീമിന്റെ ഒരു ഭാഗമായി, അദ്ദേഹത്തോടൊപ്പം ഈ ആശയങ്ങളുടെ ഭാഗമായി, പരിശീലന പരിപാടികളുടെ ഭാഗമായി, സീറോ ഗ്രാവിറ്റി പരിശീലനം, ജി ടോളറൻസ് പരിശീലനം തുടങ്ങി ബഹിരാകാശത്ത് പോകുന്നതിനുള്ള പല പരിശീലനങ്ങളും പൂർത്തിയാക്കി. ഇതിലൊക്കെ പങ്കെടുക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ അവശേഷിച്ചിരുന്ന സംശയം, എന്താണ് ഈ ബഹിരാകാശ ടൂറിസത്തിന്റെ പ്രസക്തി എന്നാണ്. പക്ഷേ എനിക്ക് പിന്നീട് മനസ്സിലായി, ഈ ബഹിരാകാശ ടൂറിസം എന്ന് അദ്ദേഹം പേരിട്ടിരിക്കുന്നത് ഒരു തന്ത്രം മാത്രമാണ്. സത്യത്തിൽ ഇത് ഞങ്ങളൊക്കെ അതിനകത്തെ ഈ ബഹിരാകാശ ടൂറിസ്റ്റുകളൊക്കെ ഞങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്, അതിലെ ചില ഗിനിപ്പന്നികൾ മാത്രമാണ്. അദ്ദേഹം